ഈ ദിശ തെറ്റാണല്ലോ.
ഞാൻ കറക്റ്റ് പൊസിഷനിലാണ് നിർത്തിയേക്കണേ.
ആ കൈ നീട്ടിക്കോ.
നേരെ വെക്കോ. ഇനി ഒന്നും പറയരുത്, ബാക്കിയുള്ളവരൊന്നും കമന്റ് ചെയ്യരുത്, ഒന്നും പറയരുത്, ഒന്നും പറയണ്ട.
കറക്റ്റാ പിടിച്ചേ.
മോനെ മിണ്ടാണ്ടിരുന്നേ, മിണ്ടാണ്ടിരുന്നേ, മിണ്ടാണ്ടിരുന്നേ,
നോ.
മിണ്ടായിരുന്നേ, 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 മിണ്ടായിരുന്നേ. ഓ, ഇത് വരെ വീതി നീളം, ഇത് വരെ ഹണിയുടെ വീതി നീളം കിട്ടിയിട്ടില്ല. ഇത് വരെ ഹണിയുടെ വീതി നീളം കിട്ടിയിട്ടില്ല. പെട്ടെന്നാട്ടെ, നേരം വേണം. അത്ര സമയം തരില്ല, ഇത്ര സമയം തരില്ല.
ആ ടൈം
അവിടെ അല്ലെങ്കിൽ അവൾക്കൊരു ഫോട്ടോ ആവശ്യമായിരുന്നു.
ഗ്രീൻ ഡിസൈൻ വേണമായിരുന്നു.
Thank you, thank you, thank you.
സോജി അല്ലേ?
Right hand കൊണ്ട് വേണമെങ്കിൽ ഒന്ന് തൊട്ടോ. ആ, ഞ, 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 ഞ. ഇച്ചിരി ലെഫ്റ്റ് മാറിക്കോ. ആ ഓക്കെ, ആ കുത്തിക്കോ.
ഓ, അത് വെറുതെ അല്ല ഇവരൊക്കെ അളവെടുത്തോണ്ട് തന്നെ കേട്ടോ. Very good.
നേരെയാണ് നിർത്തിയേക്കണേ. ആ ഓക്കെ, ഇനി എന്താ വേണ്ടതെന്ന് ചെയ്തു. ഹണിക്ക് എന്താ വേണ്ടതെന്ന് ചെയ്തോ.
അത് അളവെടുക്കാൻ പോണോ?
ആ മോ മാറി, മോ മാറി, മോ മാറി.
പിന്നെ തരാട്ടോ, ഹണീന് തരും.
അല്ലെങ്കിൽ അവൾക്ക് അവിടെ ഒരു ആവശ്യമായിരുന്നു അവിടെ. ആ കുത്ത് കുത്ത് കുത്ത്, എവിടെയെങ്കിലും കുത്ത് കുത്ത്.
ഇത് എങ്ങോട്ടേ പോണം?
ആ അതന്നെ, സാരിപ്പിന് കറക്റ്റായ.
കിടക്കേണ്ട ഒരു കാര്യമില്ല.
നേരെ ഇവിടെ കൊണ്ടുവന്ന് ആക്കുന്നുണ്ട്.
പക്ഷെ സമയമില്ല എല്ലാരെയും കൂടി.
അത് അവിടെ ഇട്ട് കറക്കേണ്ട കാര്യമില്ല. എങ്ങനെയാ നേരെ മുതുകല്ലേ?
അത് സമയം പോകാൻ വേണ്ടിട്ട് ഒരു രസത്തിന്.
നേരെ.
മരം ഇവിടെ ഉണ്ട്, മരം ഇവിടെ ഉണ്ട്. ഞാൻ നേരെ കൊണ്ട് നിർത്തിയേക്കണം കേട്ടോ. ഞാൻ പോവില്ല എന്ന് പറഞ്ഞു.
പേന പേന തരും, പേന തരും കേട്ടോ.
ആ ഇല്ലില്ല, ദേ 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 മരമായി.
ഇല്ലപ്പാ, ഇനി ഞാൻ അടുത്ത് നിൽക്കണ ആളാ.
ദേ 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 ഇതിന് മരം. ആ ഈ കൈ പാടില്ല, ഈ കൈ താഴെ.
ഇനി എവിടെയെങ്കിലും കുത്തും. നെറ്റിയില് കുത്തൂട്ടപ്പാ.
മിണ്ടല്ല, മിണ്ടല്ല, മിണ്ടല്ല. No comments, no comments. പെട്ടെന്ന് കുത്തണം കേട്ടോ, ഒത്തിരി സമയം എടുക്കരുതേ. യാ ഗുഡ്.
ഭയങ്കര കുത്തായി പോയി.
I ജിങ്ക ചിക്ക ജിങ്ക ചിക്ക. ഓക്കെ, ഇനി എവിടെ വേണ്ടെന്ന് വെച്ചാ കുത്തിക്കോ. ആരും ഒന്നും പറഞ്ഞു കൊടുക്കരുതേ. വലിക്കരുത്, വലിക്കരുത്, വലിച്ച താഴെ വീഴും. Honey Rose ഇന്റെ പൊട്ട് മൊത്തത്തിൽ പോരും. കറക്റ്റ്.
എവിടെയാ? ഏ എവിടെ വീഴാൻ? ആ ഞാൻ ഒരുപാടൊന്നും കറക്കണില്ല. എന്തായാലും ഒരു മോഹം വന്നാലേ ഹണി റോസിനൊരു പൊട്ട് കുത്തിക്കണമെന്ന്.
ചെയ്യട്ടെ ചെയ്യട്ടെ, പാവം.
ഇവിടെ
വന്നു കഴിയുമ്പോ ഞാനൊരു പേന കൊടുക്കും. എന്നാ ആ
ദേ, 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 ദേ. ഒരുപാട് സമയം എടുക്കരുത് കേട്ടോ, വേഗം വരക്കണേ. സാധാരണ ആരും തൊടിയിക്കാറില്ല.
ആ കറക്റ്റ് ഒരു സംഭവമുണ്ട്.
പെട്ടെന്ന് വരക്കണേ, പെട്ടെന്ന് വരക്കണേ, സമയം എടുക്കല്ലേ. ആ ഓക്കെ. ഞാൻ വലുതാ. ഏയ് പൊക്കണ പരിപാടിയൊന്നുമില്ല മോനെ, എവിടെയെങ്കിലും കുത്തിക്കോ.
ഒരിടത്ത് കുത്താവുള്ളൂ കേട്ടാ.
ആ
ഓ കറക്റ്റ് കുത്തി, കറക്റ്റ് കുത്തി. എന്റെ ദൈവം.
മക്കള് മാറി മാറി മാറി.
ആ സൺഡേ സ്കൂളിൽ പിള്ളേരെ വിളിച്ചോണ്ട് പോടേ. നീതോ വിളിച്ചോണ്ട് പോവാ.
ഇപ്പൊ ഞാൻ ഈ കൈ ബാക്കിൽ വെക്കണേ. ഇനി എവിടെയാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുത്തിക്കോ. ഒരുപാട് സമയം എടുക്കരുത് കേട്ടോ. ഉം ഇവിടെയാണ് കുത്തിയേക്കണത് കേട്ടോ. ഇതാണ് കേട്ടോ വര സോഫി, ഇതാണ്.
ആ
അവിടെ നിന്ന് വരഞ്ഞു പോന്നു മാത്രമേ ഉള്ളൂ.
കൈ അങ്ങനെ
ആ നീട്ടി എവിടെയാന്ന് വെച്ചാ കുത്തിക്കോ വേഗം. മോനെ മോനെ മോനെ, നോ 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 നോ.
പൊക്കോ പൊക്കോ പൊക്കോ, രണ്ടുപേരും പൊക്കോ.
ഒത്തിരി അളക്കരുത് കേട്ടോ മോളെ, പെട്ടെന്ന് കുത്തണേ.
അതെ വിട്ടുപോരും വിട്ടുപോരും.
വിട്ടു പോരും. ഇപ്പൊ തന്നെ പോരാറായി. ഉം ശരിക്കും അത് ആലോചിച്ച് ചെയ്യാൻ പാടില്ലായിരുന്നു, നമ്മള് തൊടണമെന്നുള്ള ഇത് മാറ്റണമായിരുന്നു.
അയ്യോ
എവിടെയെങ്കിലും കുത്ത് പെട്ടെന്നാട്ടെ.
ടെൻഷൻ എടുപ്പിക്കല്ലേ, ടെൻഷൻ എടുപ്പിക്കല്ലേ.
അല്ല ഒത്തിരി നേരം കൊടുത്ത ആൾക്കാർ ഒത്തിരി വെയിറ്റ് ചെയ്യാണ് സോഫി.
ആ അങ്ങോട്ട് പോണ്ട, സെന്ററിലെ മോള് നിക്കുന്നടാ, സെന്ററിലെ നിക്കുന്ന.
മോളെ കുത്ത് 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 എവിടെയെങ്കിലും. പറഞ്ഞ നേരം പോകുന്നു ഒരുപാട്.
അടിപൊളി.
എന്നാ നോക്കിക്കോ. മാറി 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 മാറി. നിങ്ങൾ ആരും ഇവിടെ ഒന്നും സംസാരിക്കരുത്. പുറത്ത് സ്വാമി ഇടത് കൈ കൊണ്ട് ഇത് ചെയ്യരുത് കേട്ടോ മോളെ, മിണ്ടരുത് കേട്ടോ. ആ അതെ, ഹണി റോസിന്റെ ഫ്രണ്ടിലാണ് നിൽക്കണേ. എവിടെയാന്ന് വെച്ചാ കുത്തിക്കോ. അതിനെന്താ?
ഇത് ഞങ്ങളുടെ ചർച്ചിലെ ഔട്ട്ഡോർ കോമ്പറ്റീഷനിലെ ഒരു ഗെയിമായിരുന്നു, Sundrikkare Pottukuthum എന്നുള്ളത്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് അതിൽ കുറച്ചെങ്കിലും കറക്റ്റായിട്ട് പൊട്ടുകുത്തിയത്. അപ്പോൾ ഇവർക്കാണ് ആ പ്രൈസ് കിട്ടിയത്.
ആ ഇത് മതി.